श्रीवक्रतुण्डमहाकाय कोटिसूर्यसमप्रभा निर्विघ्नं कुरु मे देव शुभकार्येषु।
അയോധ്യ അങ്ങനെ തന്നെ കാട്ടിലേക്ക് പോവുകയാണ്. അയോധ്യയിലെ ജനങ്ങൾ, പ്രധാനപ്പെട്ട ജനങ്ങളെല്ലാം പോവുകയാണ്. പിന്നെ ഉള്ളതൊക്കെ ആരായിരിക്കും? ആസുരഭാവമുള്ള ആളുകളാണ് പിന്നെ അയോധ്യയിലുള്ളത്. ആസുരഭാവമുള്ള ആളുകൾ അയോധ്യ ആയാലും എന്താവും? ലങ്ക പോലെ തന്നെയാവും. മൂന്ന് രാജ്യങ്ങളെയാണ് സങ്കല്പിച്ചിരിക്കുന്നത്. അത് മനുഷ്യൻ്റെ മൂന്ന് മനോഘടനകളാണ്. ഈ വാൽമീകി രാമായണത്തിലെ മൂന്ന് രാജ്യങ്ങളെ സങ്കല്പിച്ചിട്ടുണ്ട്. ഒന്ന് അയോധ്യയാണ്, യുദ്ധം ചെയ്ത് തോൽപ്പിക്കാനൊക്കെ ഇല്ലാത്ത സ്ഥലമാണ്. ഏത് സ്ഥലത്തെയാണ് യുദ്ധം ചെയ്ത് തോൽപ്പിക്കാനൊക്കാത്തത്? ആധ്യാത്മികമായ ജ്ഞാനമുള്ള മനസ്സിനെയാണ് യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ വയ്യാത്തത്. നിങ്ങൾ വാളുമായിട്ട് വന്നാൽ ആധ്യാത്മിക ഔന്നത്യമുള്ള ആൾ വാൾ കണ്ടുപിടിക്കില്ല. അപ്പോൾ തോൽപ്പിക്കാൻ സാധ്യമല്ല. ആയുധം കൊണ്ട് തോൽപ്പിക്കാൻ സാധ്യമല്ല. അതൊരു ഭാവമാണ് മനുഷ്യൻ്റെ മനസ്സിൻ്റെ. ആധ്യാത്മിക യാത്രയിലെ ആധ്യാത്മിക ലയം സിദ്ധിച്ച ആളിൻ്റെ ഭാവത്തെ പ്രതിനിധാനം ചെയ്യുന്നതാണ് അയോധ്യ. അതാണ് അതിൻ്റെ വേദാന്തപരമായ അർത്ഥം. അദ്വൈത ദർശനപരമായ ഒരർത്ഥതലം. ഇതിൻ്റെ എല്ലാം ഇടയിൽ കൂടി ഈ രാജ്യത്തിന് വേണ്ടിയുള്ള സഹോദരന്മാരുടെയോ സഹോദരന്മാരുടെ രക്ഷകർത്താക്കൾ തമ്മിലോ ഉള്ള മത്സരം നടന്നുകൊണ്ടിരിക്കെ, ഒരു രാജ്ഞിയെ മോഷ്ടിച്ചു കൊണ്ടുപോയത് വീണ്ടെടുക്കാനുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കെ, ഇതിൻ്റെ എല്ലാം അന്തർധാരയായിട്ട് ഒരു ആധ്യാത്മികമായ അർത്ഥതലം സൂക്ഷ്മ ദൃക്കുകൾക്ക് കാണാകുമ്പടി വ്യാപിച്ച് കിടക്കുന്നു വാൽമീകി രാമായണത്തിൽ ഉടനീളം. അതാണ് അയോധ്യ. പിന്നത്തത് കിഷ്കിന്ധയാണ്. ഒരു അചേതനമായ മാനസിക തലമാണെന്ന് തോന്നക്ക തോന്നത്തക്ക തരത്തിലുള്ള അവരുടെ ആയുധങ്ങൾ പരിഷ്കൃതമായ ആയുധങ്ങളല്ല. എന്താണ് എന്താണ് അവർ ആയുധങ്ങളെടുക്കുമ്പോൾ കല്ലാണ് എടുത്തെറിയുന്നത്. പിന്നെ ഗദയാണ്. അല്ലാതെ ആഗ്നേയാസ്ത്രം പോലത്തെ അസ്ത്രമില്ല, ഉണ്ടോ?
ഇല്ല.
ആ, വായവ്യാസ്ത്രമില്ല, പർജന്യാസ്ത്രമില്ല, ദിവ്യം എന്ന് വിശേഷിപ്പിക്കാവുന്ന അസ്ത്രങ്ങളൊന്നുമില്ല വാനരന്മാരുടെ കയ്യിൽ. കല്ലെടുത്തെറിയും, ചെറിയ വൃക്ഷം പറിച്ചടിക്കും, പിന്നെ ഉരം കൊണ്ടിടിക്കും. പിന്നെ വാനരൻ തന്നെ ചാടിച്ചെന്ന് അവൻ്റെ ശരീരത്തെ തന്നെ ആയുധമാക്കി വേറൊരാളുടെ സ്വന്തം ശരീരമെടുത്ത് ഒരു രാക്ഷസൻ്റെ ശരീരത്തിലേക്ക് അവനെറിയും. ഒക്കെ പ്രാകൃതമായ യുദ്ധ സമ്പ്രദായങ്ങളാണ്. അപ്പോഴെന്താണ് സാംസ്കാരികമായി ഈ താഴെ നിൽക്കുന്നവർ ഈ പ്രകൃത്യനുസാരമായി ജീവിക്കുന്ന മനസ്സിൻ്റെ ജീവിത തലമാണ് കിഷ്കിന്ധ പ്രതിനിധാനം ചെയ്യുന്നത്. പിന്നത്തേത് ലങ്കയാണ്. പരിഷ്കൃതന്മാരാണ്, പക്ഷേ നന്മയെ വകവയ്ക്കില്ല, സാത്വികതയില്ല, ശിഷ്ടതയില്ല.
ഭൗതിക ജീവിതം നയിക്കുന്ന മാനസിക തലത്തെ, ഭൗതിക ജീവിതം നയിക്കുന്നതിന് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള മാനസിക തലത്തെ പ്രതിനിധാനം ചെയ്യുകയാണ് എന്ത്? ലങ്ക.
ലങ്ക,
ആ ഇങ്ങനെ മൂന്ന് തരം ജീവിതത്തെ, മനുഷ്യൻ്റെ മൂന്ന് തരം ജീവിതത്തെ പ്രതിനിധാനം ചെയ്യുകയാണ് ആര്?
അയോധ്യ, ആ അധ്യയം, കിഷ്കിന്ധ, ലങ്ക.
ഈ സ്ഥലങ്ങൾ, അയോധ്യ, കിഷ്കിന്ധ, ലങ്ക. അപ്പോൾ ഇവരൊന്ന് തടഞ്ഞു കിടന്നു. അപ്പോൾ ശൃംഗിവേരപുരം വരെ അവർ കൂടെ പോയി. അവരെല്ലാവരും രാത്രിയിൽ തളർന്നു കിടന്നുറങ്ങിയപ്പോൾ ഗുഹനെ വിളിച്ച് പറഞ്ഞു, ഞങ്ങൾ അക്കരയ്ക്ക് കടത്തി തരുമെന്ന് പറഞ്ഞു. അങ്ങനെ കടത്തി കൊടുത്തു, അവരക്കരയ്ക്ക് പോവുകയും ചെയ്തു. അപ്പോൾ വഞ്ചിച്ച് പോക്കളെ. ഒരു ഭരണാധിപന് ജനങ്ങളുടെ പ്രിയം നോക്കേണ്ട ആവശ്യമില്ല ധർമാനുഷ്ഠാനത്തിൽ. ധർമാനുഷ്ഠാനം ലക്ഷ്യമാക്കുമ്പോൾ ജനങ്ങളുടെ പ്രിയാപ്രിയങ്ങൾ നോക്കേണ്ടതില്ല. എന്താ കാരണം? ജനങ്ങൾക്ക് വിദഗ്ധ ചിന്തയുള്ളവരല്ല. ജനങ്ങൾക്ക് ഭരണത്തിൻ്റെ തത്വങ്ങളെക്കുറിച്ച് ശാസ്ത്രീയമായ അറിവൊന്നുമില്ല. അപ്പോൾ ഭരണാധിപന്മാർ ചില കാലങ്ങളിൽ ജനാഭിപ്രായം പരിഗണിക്കരുത്, അത് രാജ്യത്തിന് വിപത്തായി വരും. പക്ഷെ ഇപ്പോൾ ഭരണാധിപന്മാർക്ക് പേടിയാണ് ജനാഭിപ്രായത്തെ പരിപാലിക്കാതിരിക്കുക എന്നത്. ഭരണാധിപന്മാർക്ക് പേടിയാണ്. എങ്ങനെ ഈ ഭീതി വരുന്നു? ശുദ്ധകർമ്മന്മാരല്ലാത്തത് കൊണ്ടാണ് ഈ ഭീതി വരുന്നത്. രാമനെ സംബന്ധിച്ചിടത്തോളം ശുദ്ധകർമ്മനാണ് അദ്ദേഹം. ജനങ്ങളെന്ന് വിചാരിച്ചാലൊന്നുമില്ല. അതാണ് കാരണം. ജനങ്ങളുടെ വോട്ട് കിട്ടണ്ടെന്നുള്ള സൗകര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും ജനങ്ങൾ പ്രശ്നമുണ്ടാക്കരുതെന്ന് രാജാക്കന്മാർ ആഗ്രഹിച്ചിരുന്നു. ഇത്തരം കാര്യങ്ങളിൽ പ്രശ്നമുണ്ടാക്കിയാലൊന്നുമില്ല. എന്താണ്? ആ താൻ ചെയ്യേണ്ട കർത്തവ്യമാണ് താൻ ചെയ്യുന്നത്. രാജ്യം ആവശ്യമില്ലാത്ത ആളാണ്. രാജ്യം ആവശ്യമില്ലാത്ത ആളായിട്ടും ഭൗതിക സുഖഭോഗങ്ങളിൽ താല്പര്യമില്ലാത്ത ആളായിരുന്നിട്ടും അത് കൈകേയിയോട് പറയും രാമൻ, നിങ്ങൾ അച്ഛനും മകനും കൂടി തർക്കിച്ച് പോണോ പോകണ്ടയോ പോണോ പോകണ്ടയോ എന്ന് തർക്കിച്ച് നിങ്ങൾ നേരം കളയാതെ, എന്താണ് നേരം കളഞ്ഞാൽ? ആളുകളെല്ലാവരും അറിയും, മന്ത്രിമാരറിയും, അമ്മമാരറിയും, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, കൊട്ടാരത്തിലെ സുഹൃത്തുക്കളറിയും, കൊട്ടാരത്തിലെ ഭൃത്യവൃന്ദം അറിയും, ഉദ്യോഗസ്ഥ വൃന്ദം അറിയും, എല്ലാവരും കൂടി വന്ന് തടഞ്ഞു നിന്നിരിക്കാം. അതുകൊണ്ട് കൂടുതൽ വർത്തമാനം പറയാതെ നേരത്തെ തന്നെ സ്ഥലം വിട്ട് കാനനത്തിലെത്താൻ നോക്കുന്നാണ് കൈകേയി പറയുന്നത്. അപ്പോൾ കൈകേയിയോട് തിരിഞ്ഞ് രാമൻ പറയും, വിദ്യമാം ഋഷിവിസ്തുല്യം നാഹം അർത്ഥപരോ ദേവി, ഞാൻ അർത്ഥപരനല്ല. ഏത് ഭരണാധികാരിക്ക് പറയാൻ സാധിക്കും? ധനത്തിൽ എനിക്ക് മോഹമില്ല. ധനമെന്നത് ലൗകിക ഭോഗ സുഖങ്ങളുടെ മുഴുവനും പ്രതീകമായിട്ടാണ് അവിടെ ധനത്തെ വെച്ചിരിക്കുന്നത്. അർത്ഥം എല്ലാമായി. ഇപ്പോൾ ഒരു ഭൗതിക ഭോഗ സുഖത്തിലും എനിക്ക് താല്പര്യമില്ല. അല്ലയോ ദേവി, നാഹം അർത്ഥപരോ ദേവി.
വിദ്ധിമാം ഋഷിഭിസ് ലോകാൻ നാവസ്തുമുത്സഹേ. ഒരു ലോകത്തിലും എനിക്ക് താല്പര്യമില്ല, സ്വർഗത്തിലും താല്പര്യമില്ല, നരകത്തിലും താല്പര്യമില്ല. നിങ്ങളുടെ പതിനാല് ലോകങ്ങളിലും നിങ്ങൾ സങ്കല്പിച്ചിട്ടുള്ള, ജനങ്ങൾ സങ്കല്പിച്ചിട്ടുള്ള, ജനങ്ങൾക്കറിയാവുന്ന, ജനങ്ങൾ സങ്കല്പിച്ചു വെച്ചിട്ടുള്ള പതിനാല് ലോകങ്ങളിലും എനിക്ക് താല്പര്യമില്ല. വിദ്ധിമാം ഋഷിഭിസ്തുല്യം, ഞാൻ ഋഷിയാണ്. ഇങ്ങനെ നമ്മുടെ മോഡേൺ ഏജിൽ, ആധുനിക യുഗത്തിൽ, ആധുനിക രാഷ്ട്രീയ യുഗത്തിൽ, ജനാധിപത്യ യുഗത്തിൽ ഈ വോട്ട് ചെയ്യുന്ന ജനങ്ങളെ നോക്കിക്കൊണ്ട് നിന്ന് ഞാൻ ഒരു തരത്തിലുമുള്ള സുഖഭോഗങ്ങൾ ആഗ്രഹിക്കാത്ത ആളാണ്. നിങ്ങൾക്ക് നല്ല ഭരണം വേണമെങ്കിൽ ഞാൻ നിന്ന് ഭരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ രാജ്യം നിങ്ങൾ പിടിച്ചോ, ഞാൻ പോകുന്നു എന്ന് പറയാൻ ധീരതയുള്ള ഒരാൾ വരട്ടെ. അപ്പോൾ ജനങ്ങൾ അയാളുടെ പിന്നിൽ അണിനിരക്കും. അതുകൊണ്ടാണ് ഗാന്ധിജി കൗപീനോ കൊടുത്ത് വന്നപ്പോൾ ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനിരന്നത്. ആ, ഇവനെ വിശ്വസിക്കാൻ കൊള്ളാം. അവൻ്റെ കയ്യിൽ പണ്ടുണ്ടായിരുന്ന കോട്ടും തൊപ്പിയും പാൻസും എല്ലാം ഊരി കളഞ്ഞിട്ട് അവൻ സാധാരണ ജനങ്ങളുടെ അല്പവസ്ത്രവുമായി വന്നിരിക്കുന്നു. ദിവാകരൻ വന്നതുപോലെ ആശാൻ ദിവാകരൻ വർണ്ണിക്കുമ്പോൾ പറയും, ദ്യോതമാനമുടൽ നഗ്നം. ആളുകൾ ഗവനിച്ചിട്ടില്ല അത്. ഒട്ടു ശീതാതപാദികൾ അവൻ ജയിച്ചതും ഓതി നീണ്ട ജടയും നഖങ്ങളും ഭൂതിയും ചിര തപസ്വി എന്നതും ദ്യോതമാനമുടൽ നഗ്നമൊട്ട് ശീതാതപാദികൾ അവൻ ജയിച്ചതും. നഗ്നനായിട്ടാണ് നളിനടുത്തേക്ക് ചെന്നത്. അങ്ങനെ ധരിച്ചിട്ടുണ്ടോ? അങ്ങനെയാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ അങ്ങനെ ചെല്ലാൻ തോന്നുന്നു ചെല്ലാൻ തോന്നുന്നില്ല. എന്തുകൊണ്ടാണ്? ശരീരാഭിമാനമില്ലാത്തയാളാണ്. ആ ശരീരം എങ്ങനെ ഇരിക്കുന്നു ശ്രദ്ധിക്കുന്നില്ല. അതാണ്. അതുകൊണ്ട് ഭൗതിക ജീവിതത്തിൻ്റെ സുഖങ്ങളിൽ ഒരു താല്പര്യവുമില്ല. അങ്ങനെ എനിക്കൊരു താല്പര്യവുമില്ല എന്ന് സ്ഥാപിച്ചു കൊടുത്തിട്ട് സാധാരണ ജനത്തിൻ്റെ ജീവിത തോത് പിടിച്ച് ജീവിച്ചു കൊണ്ടിരുന്നിട്ട് ഞാൻ ഋഷിയാണ്, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ഒപ്പം നിൽക്കൂ എന്ന് പറയാൻ ധൈര്യമുണ്ടായിരുന്ന ഒരാളെ മാത്രമേ നമ്മുടെ ഈ വർത്തമാനകാല രാഷ്ട്രീയത്തിൽ നാം കണ്ടുള്ളൂ. അങ്ങനെ അധികാരത്തിൽ താല്പര്യമുള്ള ആളുമായിരുന്നില്ല. അങ്ങനത്തെ ഒരാൾക്ക് അധികാരത്തിൽ താല്പര്യവും കൂടി വരണം. സ്വാർത്ഥമല്ലാത്ത താല്പര്യം, നിസ്വാർത്ഥമായ താല്പര്യം, ഒരു സ്വാർത്ഥമായ നിഷ്തൽപരത്വം, ഒരു സെൽഫിഷ് ഡിസ് ഇൻട്രസ്റ്റഡ്നെസ് വരണം. ഒരു അനാസക്തമായ ആസക്തി വരണം, അല്ലെങ്കിൽ ആസക്തമായ ഒരു അനാസക്തി വരണം.
അങ്ങനെ വരണം ഭരണാധിപന്മാർക്ക്, അങ്ങനെ വരണം രാഷ്ട്രീയ നേതാക്കന്മാർക്ക്. അല്ലാത്തവർ ഉത്തരത്തിൽ പല്ലി ഇരിക്കുന്നത് പോലെ ഇരിക്കുന്നവരാണ്. നോക്കുമ്പോൾ പല്ലി ഉത്തരം താങ്ങി പിടിച്ചിരിക്കുകയാണെന്ന് തോന്നും, നാലുകാലം കൊണ്ട് താങ്ങി പിടിച്ചിരിക്കുന്നു എന്ന് തോന്നും. പക്ഷെ അങ്ങനെ ഇരുന്ന് ജീവിക്കുകയാണ്. അപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ ചോര കുടിച്ച്, രാഷ്ട്രത്തിലെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ചോര കുടിച്ച് സ്വന്തം പള്ള വീർപ്പിക്കുന്ന ആളുകൾ ആദർശം പ്രസംഗിച്ചാൽ അത് വിലപ്പോവുകയില്ല. രാമനത് പറഞ്ഞപ്പോൾ വിലപ്പോയി. അതുകൊണ്ട് രാജ രാമന് ജനങ്ങളുടെ അഭിലാഷത്തിനെതിരായി പ്രവർത്തിക്കാൻ സാധിച്ചു. ജനങ്ങളുടെ അഭിലാഷത്തിന് എതിരായി പ്രവർത്തിക്കുന്നതും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ചിലപ്പോൾ അവശ്യമായി വരും.
പക്ഷേ ഈ ഈ ജന്മത്തിലെ കർമ്മങ്ങളുടെ വിധി അടുത്ത ജന്മത്തിൽ തുടരുന്നു, അത് വിധിയായിട്ട് അടുത്ത ജന്മത്തിൽ തുടരുന്നുവെങ്കിൽ ഈ കർമ്മ പരമ്പരയുടെ ഈ കണ്ണി ജീവിവർഗങ്ങളിലും സസ്യവർഗങ്ങളിലും ബാധകമാണോ?
ബാധകമാണ്, എല്ലാ വർഗത്തിനും അത് ബാധകമാണ്.
അപ്പൊ അവരെ ഈ ഒരു ബോധപൂർവ
അത് ഇത് ഈ ഒരു തത്വം പറയുമ്പോൾ ആ തത്വം എല്ലാത്തിനും ബാധകമായെങ്കിൽ മാത്രമേ അത് തത്വമാകൂ, അല്ലെങ്കിൽ അത് തത്വ ആഭാസമാണ്. ഇപ്പോൾ തത്വമാണ് എന്ന് പറഞ്ഞാൽ എന്ത് ധരിച്ചോളണം, അത് സർവ്വജീവികളെയും ബാധിക്കുന്നതാണ്. ഒരു വസ്തുവിനെക്കുറിച്ച് തത്വം ഉണ്ടാക്കിയാൽ അത് സർവ്വ വസ്തുക്കളെയും ബാധകമാണ്. സർവ്വ വസ്തു ബാ ബാധകമാവുകയും സർവകാല ബാധകമാവുകയും സർവ്വരാജ്യവ്യാപകമാവുകയും ചെയ്താൽ മാത്രമേ അതെന്താകൂ, അത് തത്വമാകൂ, അല്ലെങ്കിൽ തത്വമാകില്ല, അല്ലെങ്കിൽ അത് തത്വമാണെന്ന് തോന്നും. മാർക്സിൻ്റെ തത്വങ്ങളൊക്കെ അങ്ങനത്തെ തത്വങ്ങളാണ്. സർവകാല ബാധകമല്ല, സർവ്വരാജ്യബാധകമല്ല, എന്നുവെച്ചാൽ നിത്യമല്ലെന്നർത്ഥം. നിത്യമായ തത്വങ്ങളിൽ മേലാണ് ഭാരതീയ സംസ്കാരത്തെ പടുത്തുയർത്തിയിരിക്കുന്നത്. അത് നിത്യമായ തത്വങ്ങളല്ല എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, അത്രേ. അങ്ങ് വിമർശിക്കാം, പരിഹസിക്കാം, പുച്ഛിച്ച് തള്ളിക്കളയാം. എന്താണ് അതിൻ്റെ അഗാധത മനസ്സിലാവാതെ വരുമ്പോൾ ഏതാണ് എളുപ്പം? അഗാധത മനസ്സിലാക്കുന്നതാണ് എളുപ്പം. ഒരു ജ്ഞാനസംഹിതയുടെ അഗാധത, ദുർഗ്രഹമായ അഗാധത എങ്ങനെയും ക്ലേശിച്ച് ചെന്ന് ഗ്രഹിക്കുന്നതാണോ എളുപ്പം, അത് തള്ളിക്കളയുന്നതാണോ എളുപ്പം? അത് തള്ളിക്കളയുന്നതാണ് എളുപ്പം.
അപ്പൊ ഈ ജന്തു സസ്യവർഗങ്ങൾ എന്നും ആ തലത്തിൽ തന്നെ തുടരുകയല്ലേ ഉള്ളൂ. കാരണം അവര് ബോധപൂർവം
അങ്ങനെ തുടരുകയില്ല. അതിനൊക്കെ മുന്നേ കൂട്ടി നിശ്ചയിച്ചിട്ടുള്ള നിശ്ചിതങ്ങളുണ്ട്. അതുകൊണ്ടാണ് അതിനെ ഫങ്ഷണൽ ഡിറ്റർമിനിസം എന്ന് പറയുന്നത്. അതിനൊരു പ്രവർത്തന സുനിശ്ചിതത്വമുണ്ട്. അത് കഴിയുമ്പോൾ അതിൽ നിന്ന് മടങ്ങിപ്പോരും. ഈ കർമ്മം തീരുമ്പോൾ അത് വേറെ ജന്മങ്ങളിലേക്ക് വരും. ഇപ്പോൾ ജ്ഞാനപ്പാനെടുത്ത് വായിച്ചു നോക്കുക, അതിനകത്ത് ഇതെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്.
അജം ചത്തു ഗജമായി പറക്കുന്നു.
ആ
ഗജമായി മാറി.
അത് വളരെ ആലങ്കാരികമായി പറഞ്ഞിരിക്കുക. ജ്ഞാനപ്പാനയാണ് ഒരു ദാർശനിക കാവ്യം എന്ന് പറയാവുന്നത്. സമ്പൂർണമായും ദാർശനിക കാവ്യമാണ് ഇത്. ലയണൽ ട്രില്ലിംഗ് Lionel Trilling knowledge and literature എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സുദീർഘമായൊരു പ്രബന്ധമുണ്ട് ലയണൽ ട്രില്ലിങ്ങിൻ്റെ. അതിൽ ഈ തരത്തിലുള്ള ചർച്ചയ്ക്കാണ് ഒരുങ്ങുന്നത്. അദ്ദേഹത്തിന് ആ കാര്യത്തിൽ അത്രയ്ക്ക് ജ്ഞാനസമ്പന്നനല്ലാതിരുന്നത് കൊണ്ട് അത് പൂർണ്ണമാവുന്നില്ലെന്നേ ഉള്ളൂ. ഈ സാഹിത്യത്തിലൂടെ എങ്ങനെയാണ് ജ്ഞാനം പ്രചരിപ്പിക്കപ്പെടുന്നത് എന്ന് സമാലോചിക്കുന്ന ഒരു പ്രബന്ധമാണത്, ലയണൽ ട്രില്ലിങ്. അതിമനോഹരമായ ഒരു പ്രബന്ധമാണ്. അപ്പോൾ സാഹിത്യത്തിലൂടെ ജ്ഞാനത്തിലേക്ക് ആളുകളെ നയിക്കാൻ സാധിക്കണം. അദ്ദേഹം തന്നെ ലിറ്ററേച്ചർ ആൻഡ് ഫിലോസഫി എന്ന് പറഞ്ഞിട്ടും പ്രബന്ധം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ലിറ്ററേച്ചറിനുള്ളിൽ ഒരു ഫിലോസഫി ഉണ്ടായിരിക്കണം. അത് കാണാതിരുന്നാൽ ഏറ്റവും നന്ന്. അങ്ങനെ വന്നാൽ ആ കൃതി കലാപരമായി വിജയിച്ച കൃതിയാണ്. അതല്ല ഫിലോസഫി മുഴച്ചു നിന്നാൽ അതിനെന്ത് എന്ത് പറ്റും? ദർശനം മുഴച്ചു നിൽക്കുകയാണെങ്കിൽ, തത്വചിന്ത മുഴച്ചു നിൽക്കുകയാണെങ്കിൽ അത് കലാപരമായി പരാജയപ്പെട്ട കൃതിയാണ് ലിറ്ററേച്ചർ ആൻഡ് ഫിലോസഫി.
ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ചയിൽ മാഷ് പറഞ്ഞ ഈ മലയാള സാഹിത്യത്തിൽ ദർശനത്തിൻ്റെ സ്വാധീനമില്ല എന്ന് പറയുന്നത്, അപ്പോൾ അതിനൊരു അപവാദമല്ലേ ജ്ഞാനപ്പാന, ഹരിനാമകീർത്തനം?
മലയാള സാഹിത്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ആധുനിക ആധുനിക സാഹിത്യമാണ് ഉദ്ദേശിക്കുന്നത്.
ആധുനിക സാഹിത്യം.
എഴുത്തച്ഛനിലുണ്ട്, ചെറുശ്ശേരിയിൽ പോലുമുണ്ട്. താരതമ്യേന ലളിതമായ ജീവിതത്തെ ലളിതമായിട്ട് കാണുന്ന ഒരു കവിയാണ് ചെറുശ്ശേരി. ദാർശനികത്വം അതിൻ്റെ അന്തർധാരയായി എല്ലാ വർണ്ണനകളിലൂടെയും പ്രവഹിച്ചു പോകുന്നത്, അന്തർധാരയായി പ്രവഹിക്കുന്നത് നമുക്ക് കാണാം ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ. വിശേഷിച്ചും അത് Krishna ൻ്റെ കഥയായതുകൊണ്ട് അത്തരം ദാർശനിക ഭാഗങ്ങളൊന്നും അദ്ദേഹം ഉപേക്ഷിക്കുന്നില്ല. ആധുനിക കാലത്തേക്ക് വരുമ്പോഴാണ് എന്താണ് ദർശനമെന്നതിനെ സംബന്ധിച്ച് നമ്മുടെ കവികൾ ഒരു സുനിശ്ചിതമായ ബോധമില്ലാതെ വരുന്നത്. എന്താണ് അതിന് കാരണം? അവർ പടിഞ്ഞാറോട്ട് നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടുത്തെ ജനങ്ങളുടെ ഒന്നുകിൽ നമ്മുടെ പ്രാചീനമായ സംസ്കാരത്തിൻ്റെ പൈതൃകത്തിലെ തത്വസംഹിത എന്താണ് എന്ന് വായനയിലൂടെ പാരായണത്തിലൂടെ അന്വേഷിച്ച് നോക്കാം, അത് ചെയ്യുന്നില്ല. രണ്ട്, സ്വന്തം ഗ്രാമത്തിൻ്റെ താൻ പ്രവൃത്തിയെടുക്കുന്ന മണ്ഡലത്തിലെ സ്വന്തം വർത്തമാനകാല ജീവിതത്തിൻ്റെ വ്യഥകൾ, ദുഃഖങ്ങൾ, അതിൻ്റെ ആതുരതകൾ, അതിൻ്റെ രോഗങ്ങൾ, സമകാലിക ജീവിതത്തിൻ്റെ രോഗങ്ങൾ എന്താണ് എന്ന് കഠിനമായി പഠിക്കണം. മുദ്രാവാക്യങ്ങൾ എഴുതി വെച്ചാൽ പോരാ. അങ്ങനെ കഠിനമായി പഠിച്ച് അവർക്ക് സ്വകീയമായ ഒരു ദർശനം, ഫിലോസഫി ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ആ ദർശനത്തെ വികാരത്തിലേക്ക് ഇറക്കി പ്രതിഷ്ഠിക്കണം, വികാരത്തിലേക്ക് ലയിപ്പിക്കണം, ഹൃദയത്തിലേക്ക് ലയിപ്പിക്കണം, മസ്തിഷ്കത്തെ ഹൃദയത്തിൽ ലയിപ്പിക്കണം. ആ ദർശനം കിട്ടിയാൽ അതാണ് വിഷൻ ആൻഡ് ടെക്നിക്. സാഹിത്യം ടെക്നിക്ക് മാത്രമാണ്. വിഷൻ, ദർശനം, ദർശനമുണ്ടായിരിക്കണം. റോജർ ഫ്രൈ ഗ്രന്ഥമുണ്ട് വിഷൻ ആൻഡ് ടെക്നിക് എന്ന് പറഞ്ഞിട്ട്. ഇത് പലപ്പോഴും കവികൾ ടെക്നിക്കുകൾ കൊണ്ട് പിഴച്ചു പോവുക, ക്രാഫ്റ്റ് കൊണ്ട്.
അങ്ങനെയാണ് ചെയ്യുന്നത്. നല്ലൊരു ക്രാഫ്റ്റ് ഉണ്ടെങ്കിൽ സാധാരണ വായനക്കാരെയൊക്കെ കബളിപ്പിക്കാൻ സാധിക്കും. ഇപ്പം ചങ്ങമ്പുഴയെ കൊണ്ട് പല കവികളും ജീവിച്ചു. ചങ്ങമ്പുഴയാണ് അവരുടെ എല്ലാം ഒറിജിനൽ. പല ആളുകളും ചങ്ങമ്പുഴയെ ആസ്പദമാക്കി സാഹിത്യോപജീവനം നടത്തി. വിഷൻ വേണം, അവരുടേതായ ഒരു വീക്ഷണം, ലോക ജീവിത വീക്ഷണം, ലോകത്തെ നിരീക്ഷിച്ച് പഠിക്കണം. ശക്തിർനിപുണത ലോകശാസ്ത്ര കാവ്യാദ്യപേക്ഷണ കാവ്യജ്ഞ ശിക്ഷയാഭ്യാസ. ശക്തി ഉണ്ടായിരിക്കണം. ശക്തി എന്ന് വെച്ചാൽ പ്രതിഭ. ശക്തിർ നിപുണത ലോകശാസ്ത്ര കാവ്യാദ്യപേക്ഷണ, ലോകത്തെ അവേക്ഷണം ചെയ്ത് പഠിക്കണം. ലോകജീവിതം കണ്ടു പഠിക്കണം, പ്രകൃതിയെ പഠിക്കണം, പക്ഷികളെ പഠിക്കണം, മൃഗങ്ങളെ പഠിക്കണം, സസ്യങ്ങളെ പഠിക്കണം. അതാണ് ലോകാവേക്ഷണം. പിന്നെ ശാസ്ത്രാവേക്ഷണം വേണം. എന്തൊക്കെ ശാസ്ത്രങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പ്രചരിച്ചിട്ടുണ്ടോ, ഈ ശാസ്ത്രങ്ങളൊക്കെ പഠിക്കണം കവി. ഏത് കവി ഏത് ശാസ്ത്രം പഠിച്ചിരിക്കുന്നു അറിയാമോ? ഏതെങ്കിലും നമ്മുടെ കവികൾക്ക് നമ്മുടെ മോഡേൺ സയൻസ് ഇപ്പോഴെവിടെ നിൽക്കുന്നു എന്ന് വല്ലതും പത്രത്തിൽ വന്ന ലേഖനങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയെങ്കിലല്ലാതെ ആരെങ്കിലും ഫിസിക്സ് പഠിക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കൂ? സ്വന്തമായിട്ട് പഠിക്കാനൊക്കില്ല. ഫിസിക്സ് അറിയാവുന്ന ആളുകളുണ്ടേ നമ്മുടെ സമൂഹത്തിലെ. അവരോട് ഇന്ന് ചോദിക്കണം ഇതെങ്ങനെയാണ്, അതിൻ്റെ മൊത്തത്തിലുള്ള ഒരു സാരാംശം പറഞ്ഞു തരാമെന്ന് ചോദിക്കാം. സാരാംശം പറഞ്ഞു തരും. പറഞ്ഞ അല്ലെങ്കിലോ സാരാംശം അദ്ദേഹത്തെ നാം സമീപിച്ച അയാൾ സയൻസ് പഠിപ്പിക്കുന്ന ആളാണെങ്കിൽ അയാൾക്ക് സാരാംശം അറിഞ്ഞുകൊണ്ടെന്ന് ബോധ്യപ്പെട്ട് സുഖമായിട്ട് മടങ്ങി പോരാൻ പറ്റും. തെറ്റിദ്ധാരണ തീർന്നില്ലേ? ആ, അതെങ്കിലും സാധിക്കും. അപ്പം ശാസ്ത്രാവേഷണം വേണമെന്ന് പറഞ്ഞു. കാവ്യജ്ഞ ശിക്ഷയാഭ്യാസ. കാവ്യജ്ഞന്മാരുണ്ട്, കാവ്യത്തിൻ്റെ മർമ്മം അറിഞ്ഞ ആളുകൾ, എങ്ങനെയാണ് കാവ്യം രചിക്കേണ്ടതെന്നും കാവ്യത്തിൻ്റെ ഘടകങ്ങൾ എന്താണെന്നും അറിഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. അവരുടെ അടുത്ത് ചെന്ന് പഠിക്കണം. അത് കുറച്ചിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ വായിക്കണം നല്ല നല്ലതുപോലെ. ഞാൻ കവിത എഴുതുകയാണെങ്കിൽ എൻ്റെ കാലഘട്ടം വരെയുള്ള എല്ലാ കവിതകളും ഞാൻ വായിച്ചിരിക്കണ്ടേ? അപ്പോൾ എവിടെ നിന്ന് തുടങ്ങണം? മലയാളത്തിലെ, നമ്മൾ മലയാളികളായതുകൊണ്ട് മലയാളത്തിലെ ആദ്യത്തെ കാവ്യമായ രാമചരിതം എന്ന് പറഞ്ഞൊരു കാവ്യമാണ് മലയാളത്തിലെ ആദ്യത്തെ കാവ്യം. ആ രാമചരിതം മുതൽ തുടങ്ങി ഇങ്ങനെ അറ്റം വരെയുള്ള കവി, നമ്മുടെ വർത്തമാനകാലത്തെ പ്രധാനപ്പെട്ട കവികളുടെ വരെ ഉള്ള കവിതകൾ, Akkitham, O N V Kurup, Ayyappa Panicker, Vishnunarayanan Namboothiri, Madhusoodanan Nair മുതൽ ബാലചന്ദ്രൻ ചുള്ളിക്കാട് വരെയുള്ള ആളുകളുടെ കവിതകൾ പഠിച്ചിട്ട് വേണം ഞാനൊരു കവിത എഴുതാൻ. വിവിധ ഘട്ടങ്ങളുണ്ട് കാവ്യാസ്വാദനത്തിന്. ഒന്ന് അണ്ടർസ്റ്റാൻഡിങ് ഓഫ് the പോയട്രിയാണ്, അത് ഗ്രഹിക്കുക.
പിന്നെ അപ്രീസിയേഷൻ ഓഫ് the പോയട്രിയാണ്, അത് ആസ്വദിപ്പിക്കുക, ആസ്വദിക്കുക. പിന്നെ എൻജോയ്മെൻറ്റ് ഓഫ് the പോയട്രിയാണ്, അതിനെ ലയിപ്പിച്ച് ചേർക്കുക, ആത്മാംശമാക്കി മാറ്റുക. പിന്നീട് ഇവാലുവേഷൻ ഓഫ് the പോയട്രിയാണ്, മൂല്യനിർണ്ണയം ചെയ്യണം. ഇത്രയും കഴിഞ്ഞിട്ട് വേണം. ഇതാണ് ഈ കാവ്യജ്ഞ ശിക്ഷ എന്ന് പറയുന്നത്. അത്രയും ചെയ്യണം. അല്ലാതെ കെ ജി ശങ്കരപ്പിള്ളയുടെ കവിത എടുത്ത് വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കവിതയെ അനുകരിച്ച് കവിത ഉണ്ടാക്കിയാൽ പോരാ. അത് കെ ജി ശങ്കരപ്പിള്ളയുടെ കവിതയാണ്, അത് പ്രത്യേക തരത്തിലുള്ള കവിതയുമാണ്. അത് അനുകരിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള കവിതയല്ല. അതിന് അതിൻ്റേതായ ഒരു സ്വത്വവും രചനാ രീതിയും ദർശനവുമുണ്ട്. അതനുകരിച്ച് എഴുതിയിട്ട് ഉത്തമ കവിത എഴുതാൻ, ഉത്തമ കവിത പൊട്ടുന്ന ഒരു നല്ല കവിത പോലും എഴുതാൻ സാധിക്കില്ല. അനുകർത്താവിന് എൻ്റെ നടുന്ന കാവ്യവള്ളിയിൽ പൂക്കളുണ്ടാകില്ല എന്ന് അക്കിത്തം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യണം. കാവ്യജ്ഞൻ്റെ അടുത്ത് പോയി ഇത് പഠിക്കണം, അതിൻ്റെ ശിക്ഷ പഠനം അത് വേണം. പിന്നെ സ്വന്തമായിട്ട് എഴുതി എഴുതി അഭ്യാസം വേണം. ഇതി ഹേതുസ്തദുദ്ഭവേ, ഇങ്ങനെയേ സാഹിത്യമുണ്ടാവൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് പ്രധാ ഒന്നാമത്തത് പറഞ്ഞത് ശക്തി എന്നാണ്. ശക്തി എന്ന് പറഞ്ഞാൽ നാം സാധാരണ നേരത്തെ പറഞ്ഞത് ബലവും ശക്തിയൊന്നുമല്ല, അത് പ്രതിഭ, പ്രതിഭയുടെ പര്യായമാണ്. അവിടെ കാവ്യശാസ്ത്രത്തിൽ ശക്തി എന്ന് പറഞ്ഞാൽ അത് പ്രതിഭയുടെ പര്യായമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ശക്തി മാത്രം കൊണ്ടും കാര്യം നേടാം. ആർക്കും തോന്നാത്ത തോന്നലുകൾ വരും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, സാ സാർത്ര സ്വർണത്തെക്കുറിച്ച് പറഞ്ഞ കാര്യം, Tis a foolish metal എന്നാണ്. ഹോമർ മുതൽ അങ്ങോട്ട് വർണ്ണിച്ച് പോന്നിരിക്കുകയാണ് സ്വർണത്തിൻ്റെ നിറമായിരുന്നു ഹെലന് എന്ന്. നമ്മുടെ കവികളുമൊക്കെ എല്ലാവരും ഈ സ്വർണത്തെ, വ്യാസൻ മാത്രമാണ് വ്യാസൻ്റെ നായികയ്ക്ക് സ്വർണത്തിൻ്റെ നിറമുണ്ടെന്ന് പറയാതിരുന്നത്. മറ്റു പല കവികളും സ്വർണത്തിൻ്റെ നിറമാണ് നായികയ്ക്ക് എന്നാണ് പറയുന്നത്. നായകനും അതെ. പാശ്ചാത്യ ദേശത്തെ മുഴുവൻ കവികളും സ്വർണത്തെ ആരാധിച്ച് വന്നിട്ടുള്ളവരാണ്. ഈ തലതിരിഞ്ഞവൻ വന്നപ്പോൾ ആര്, ആ സാർത്ര വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, "Tis a foolish metal that only makes thieves and present records."
സാർത്ഥ
ശക്തിയുള്ളവനാണ്. ആരും കാണാത്ത ഒരു കാഴ്ച സ്വർണത്തിൽ ചെന്ന് അദ്ദേഹം കണ്ടു. അത് ശക്തി കൊണ്ടാണ്, പ്രതിഭ കൊണ്ടാണ്. സാർത്ര പറഞ്ഞതെല്ലാം ശരി എന്നുള്ള അർത്ഥത്തിൽ പറയല്ല, പക്ഷേ ശക്തിയുള്ളവനാണ്, പ്രതിഭയുള്ളവനാണ്, പ്രപഞ്ചത്തെ പുതിയ രീതിയിൽ കണ്ടയാളാണ്. ഒരുപാട് അബദ്ധങ്ങളും പറ്റി.
അത് വേറെ കാര്യം. ബീയിങ് ബീയിങ് ആൻഡ് നത്തിങ്നെസ് എന്ന് പറയുന്ന കൃതിയിൽ എഴുതി വച്ചിരിക്കുന്നതിൽ മുക്കാൽ ഭാഗവും അബദ്ധങ്ങളാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്ന ഫിലോസോഫിക്കൽ വർക്ക്, ഒരു ദാർശനിക കൃതി. മുക്കാൽ പങ്കും അബദ്ധങ്ങൾ. എല്ലാത്തെയും നമുക്ക് താർക്കികമായി വാദിച്ച് തോൽപ്പിച്ച് കളയാവുന്നതാണ്. തോറ്റുപോകും, അതിനെക്കുറിച്ച് തർക്കമൊന്നുമില്ല. പക്ഷെ പല കാര്യങ്ങളെക്കുറിച്ചും ഇതുവരെയും ആരും കാണാത്ത കാഴ്ചകൾ പല വസ്തുക്കളുടെയും നിഗൂഢതയിൽ ചെന്നും മനുഷ്യ ജീവിതത്തിൻ്റെ രഹസ്യത്തിൽ ചെന്നും അദ്ദേഹം കണ്ടെത്തി. അങ്ങനെ അമൂല്യമായ രത്നങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സർഗാത്മക കൃതികളിലൂടെ നമുക്ക് പ്രദാനം ചെയ്തു ലോകത്തിന്, ഫ്രാൻസിന് മാത്രമല്ല ലോകത്തിന് മുഴുവൻ. നിരീശ്വര അസ്തിത്വവാദിയായിരുന്നു. രണ്ടു തരത്തിലുള്ള അസ്തിത്വവാദികളുണ്ട്. ഒന്ന് സേശ്വര അസ്തിത്വവാദികൾ, പിന്നെ നിരീശ്വര അസ്തിത്വവാദികൾ. ഇപ്പോൾ സേശ്വര അസ്തിത്വവാദികളും നിരീശ്വര അസ്തിത്വവാദികളുണ്ട്. ഇതിൽ ഇദ്ദേഹം സൂറൻ കിർക്കഗോറൊക്കെ നിരീശ് സേശ്വര അസ്തിത്വവാദികളുടെ കൂട്ടത്തിൽ വരുന്നവരാണ്. ഇദ്ദേഹം നിരീശ്വര അസ്തിത്വവാദികളുടെ കൂട്ടത്തിൽ വരുന്നവരാണ്. അസ്തിത്വവാദമൊന്നും ഇന്ത്യക്ക് ഒട്ടും പുതുമയുള്ള വാദങ്ങളല്ല. അപ്പോൾ അത് പറഞ്ഞു പറഞ്ഞപ്പോൾ ശരിയാണ്. കളവിനെ നാട്ടിൽ കളവുണ്ടാകാൻ പ്രേരിപ്പിക്കുന്ന ഒരേ ഒരു സാ പ്രധാന അല്ല പല വസ്തുക്കളിൽ പ്രധാന വസ്തുവാണ് സ്വർണം. എളുപ്പമാണ് കൈകാര്യം ചെയ്യാൻ, വിൽക്കാൻ എളുപ്പം, കൊണ്ടുപോകാൻ എളുപ്പം. അല്ലാതെ ഇപ്പോൾ പശുവിനെ പിടിച്ചോണ്ട് പോകാൻ നോക്കൂ, ആനയെ ആനയെ കട്ടണ്ട് പോകാനെങ്കിലും പശുവിനെ വരെ കട്ടണ്ട് പോയിട്ടുണ്ട്. ആനയെ ആരെങ്കിലും അങ്ങനെ ഒരു ഒരു ആനയെ കട്ടണ്ട് പോയി എന്ന് പറഞ്ഞിട്ട് ഇതുവരെ പത്ര വാർത്ത ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. ആനയെ കട്ടണ്ട് പോകാനോ എളുപ്പമല്ല. ആനയെ കൊണ്ട് എവിടെ കൊണ്ടുപോയി വയ്ക്കും? പശുവിനെ പെയിൻ്റ് അടിച്ചൊക്കെ മാറ്റാം, ആനയെ ഒന്നും ചെയ്യാനൊക്കില്ല. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കള്ളന്മാരെ ആകർഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുവാണ് സ്വർണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലാതെ സ്വർണം മനോഹരമായ ലോഹമാണെന്നല്ല പറഞ്ഞത്, ആരെയും ആകർഷിക്കുന്ന ലോഹമാണെന്നല്ല പറഞ്ഞത്. അതുവരെയുള്ള കവികൾ ആരെയും ആകർഷിക്കുന്ന ലോഹമായതുകൊണ്ട് അവരെന്ത് ചെയ്തു? ആരെയും ആകർഷിക്കുന്ന സ്ത്രീയാണ് എന്ന് വരുത്താൻ വേണ്ടി സ്വർണത്തിൻ്റെ നിറമായിരുന്നു ഞങ്ങൾ എൻ്റെ നായികയ്ക്ക് എന്ന് പറഞ്ഞു. അവരുടെ എല്ലാം മുഖത്തടിച്ചതുപോലെ ഒരു പുതിയ ആശയം എടുത്തിട്ട് കൊടുത്തു. It is a foolish metal that only makes thieves and present records. ഒരു ഗംഭീര വചനം പോലെ, ഒരു വെല്ലുവിളി പോലെ അന്നത്തെ പ്രതിഭാശാലികളുടെ മുമ്പിൽ ഇത് നിന്നു. പല പ്രതിഭാശാലികളും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്നുള്ള ഇത് പറഞ്ഞിട്ടുണ്ടെന്നുള്ള വിവരം തന്നെ അറിഞ്ഞിട്ടുള്ള പോട്ടെ. ഇപ്പോൾ പുതിയ കാഴ്ചകൾ കാണാൻ, പഴയ വസ്തുവിൽ പുതിയ കാഴ്ചകൾ കാണാൻ പ്രേരണ നൽകുന്ന, കഴിവ് കൊടുക്കുന്ന ഒരു പ്രതിഭാസമാണ് പ്രതിഭ.
അതാണ് അതാണ് ആദ്യം വേണ്ടത്. അതില്ല പലർക്കും. അങ്ങനെ ഇല്ലാതെ വന്നാൽ, ഇത് ഒരു പഴമൊഴിയുണ്ടല്ലോ, ആയിരം കവിത വായിച്ചാൽ അരക്കവിയാകാം. പഴമൊഴിയോ പുതുമൊഴിയോ, ആയിരം കവിത വായിച്ചാൽ അരക്കവിയാകാം. ഇത് ആയിരം കവിത വായിക്കാതെ തന്നെ അരക്കവിയാകുന്ന ആളുകളാണ് നമ്മുടെ വർത്തമാനകാലത്തിൽ ഇപ്പോൾ കവിത എഴുതുന്നവർ കണ്ടത്. വായിച്ചു നോക്കുമ്പോൾ വായിച്ച സമയം കളഞ്ഞല്ലോ എന്ന് തോന്നും പലരെ സംബന്ധിച്ചും. പേരുകളൊന്നും പറഞ്ഞ് അവരെയൊക്കെ വേദനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് പറയുന്നില്ല. അപ്പോൾ ഇതില്ല, കാവ്യജ്ഞ ശിക്ഷയില്ല, അഭ്യാസമില്ല, ലോകാവേക്ഷണമില്ല, ശാസ്ത്രാവേക്ഷണമില്ല. അപ്പോൾ ശാസ്ത്രം പഠിക്കണം, അല്ലാതെ കവിതകൾ മാത്രം വായിച്ചാൽ പോരാ. അല്ലെങ്കിൽ എന്ത് വേണം? സ്വന്തമായി ലോകത്തെ നോക്കി പഠിച്ച് ആ പഠനത്തിൽ നിന്ന് ലോകത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ, മനുഷ്യരുടെ ഹൃദയത്തി ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ സമസ്ത തത്വങ്ങളും സ്വകീയമായി രൂപീകരിച്ച ഒരു ദർശനമുണ്ടാക്കിയിട്ട് ആ പുത്തൻ ദർശനത്തിൻ്റെ പുറത്ത് കയറി നിന്നുകൊണ്ട് ദാ ഞാനിങ്ങനത്തെ ദർശനങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നു, അത് രസനീയമായ കവിതയായി ഞാൻ എൻ്റെ തൂലികയിലൂടെ ഇതാ നിർഗളിപ്പിച്ചിരിക്കുന്നു, നിങ്ങൾ വായിച്ച് അത്ഭുതപ്പെടുക എന്ന് പറയാൻ പറ്റണം. അങ്ങനെ പറയാൻ കരുത്തുള്ളവരാരുണ്ട്? അങ്ങനെ പറയാൻ കരുത്തുള്ളവരില്ലേ ഇല്ല. അതാണ് നമ്മുടെ കാലഘട്ടത്തിൻ്റെ സർഗാത്മകമായ ഊഷരത. അങ്ങനെ രാമന് വൈഭവമുണ്ടായി. ജനങ്ങളുടെ ഇച്ഛയ്ക്ക്, ജനങ്ങളുടെ ആഗ്രഹത്തിന്, ജനങ്ങളുടെ അഭിലാഷത്തിന് എതിരായിട്ട് പ്രവർത്തിക്കാൻ പ്രജാപരിപാലന തൽപരനായ രാമന് അദ്ദേഹത്തിൻ്റെ ധർമ്മബോധത്തിൻ്റെ അഗാധത കൊണ്ട്, ധർമ്മബോധത്തിൻ്റെ ഔന്നത്യം കൊണ്ട്, അദ്ദേഹത്തിൻ്റെ നീതിബോധത്തിൻ്റെ അപ്രാപ്യത കൊണ്ട്. അങ്ങനെ വേണം, അപ്രാപ്യമായ നീതിബോധം വേണം. ഒരാളുടെ നീതിബോധം കണ്ടിട്ട് മറ്റുള്ളവരെല്ലാം നീതി നടന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ പോലും ഭയപ്പെട്ടു പോകണം. അപ്പോഴാണ് അവർക്ക് അസമീപ്യകാരിത്വം വരുന്നത്, അനപ്രോച്ചബിലിറ്റി വരുന്നത് അപ്പോഴാണ്. അതുണ്ടായിരുന്നു രാമന്. എന്തിനു വേണ്ടി കാണിച്ചതാണത്? ആ തനിക്കിതിലൊന്നും താല്പര്യമില്ല. ആ വാക്യവും പറഞ്ഞു കൊടുത്തു, നാഹമർത്ഥപരോ ദേവി, എന്നെ ഋഷിയെപ്പോലെ കാണുക, ഞാൻ ഋഷിയാണ്. ഇങ്ങനെ ഋഷിയാണ് എന്ന് പറയാൻ കഴിയുന്ന ആളുകൾ സമൂഹത്തിൽ വർദ്ധിച്ചാൽ സമൂഹത്തിന് എന്തുണ്ടാകും? സമ സമൂഹത്തിന് സമൂഹം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ക്ഷേമൈശ്വര്യങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ഉണ്ടാകില്ല. അല്ലാത്ത ഭരണാധിപന്മാർ വരുമ്പോൾ അവർ എന്തു ചെയ്യും? ജനങ്ങളുടെ ധനത്തെ ആസ്പദമാക്കി അവർ അവരുടെ ജീവിതത്തെ ആഘോഷിക്കും. അതാണ് സംഭവിക്കുന്നത്.